കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ കൈ കൊണ്ടാണ് ഞാൻ ഫോട്ടോ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മിക്കൊരു വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വിഷുവിൻ്റെ ഒരു ഹാമ്പർ സെറ്റ് ചെയ്യാനായിട്ടാണ് മമ്മി ഇന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ മമ്മിയുടെ മമ്മിക്കൊരു ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്. മമ്മി മമ്മിയും മമ്മിയുടെ കൂട്ടുകാരിയായിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പം അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ ഹാമ്പർ സെറ്റ് ചെയ്യണത് എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരണ്ടേ. അപ്പോൾ അവർ വ്ലോഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വാ. അപ്പോൾ ഒരു അവരൊരു സ്വീറ്റിൽ സെറ്റ് ചെയ്തിട്ട് ഇരുന്നിട്ടായിരുന്നു. അപ്പോൾ അവിടെ അവർക്കൊന്നും നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാറുണ്ട്. നിങ്ങളും കൂടെ ഒന്ന് പരിചയപ്പെടുത്തണ്ട അവരുടെ യൂട്യൂബ് ചാനൽ. അപ്പോൾ അവരുടെ യൂട്യൂബ് ചാനൽ കാണാത്തവർ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ദേവര് ദേ ഇതാണ് എൻ്റെ മമ്മി, ഇതാണ് മമ്മിയുടെ കൂട്ടുകാരി. അപ്പം ഇവർ വിഷുവിൻ്റെ കാര്യങ്ങളായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാനായിട്ടാണ് ഇവരിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ കണ്ടോ. ഇതൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ ഇവരൊക്കെ. ഇവർ കൂടിയിട്ട് ഇതേ വിഷുവിൻ്റെ ദേ കൃഷ്ണൻ, അങ്ങനെ വാൽക്കണ്ണാടിയൊക്കെ ഉണ്ട് ഇവിടെ, വിഷുക്കൊന്നയുണ്ട് പിന്നെ ഇവിടെ. അപ്പോൾ ഇവരത് യൂട്യൂബ് ചാനലാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ ഇതും കൂടി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഒന്നുമില്ല, നമ്മളിങ്ങനെ ഹാമ്പർ സെറ്റ് ചെയ്യാറുണ്ട്.
ഉം.
അപ്പൊ.
അപ്പോൾ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ അവർക്ക്. ഡ്രസ്സ് ഈ ഹാമ്പറിൽ രണ്ട് ഹാമ്പർ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പം ഇവര് ചെയ്തോട്ടെ, നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ okay, bye bye. Like, share, subscribe, bell button അടിച്ചു പൊട്ടിക്കുക. Bye bye.